Hello, welcome back to my channel. അപ്പോൾ ഇതാ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നേരെ ഇനി അടുക്കളയിലേക്കാട്ടോ. പനിച്ചിട്ടുള്ള ആദ്യത്തെ ഒരു പെരുന്നാളാണ്. എല്ലാവരും ഒരുപോലെ പനിച്ച് കിടക്കുന്ന ഒരു സിറ്റുവേഷൻ ഇതുവരെ ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ ഇതാ കിച്ചണിൽ കയറി കഴിഞ്ഞാലും പിന്നെ നമുക്ക് രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും അതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണമല്ലോ. എന്താണെന്ന് വെച്ചാൽ നിഷക്ക പള്ളിയിൽ പോകുന്നതിന് മുന്നേ ചായ കുടിച്ചിട്ട് വേണം. നമ്മളും ഒക്കെ ചായ കുടിച്ചിട്ടാട്ടോ ഇന്ന് നിസ്കരിക്കാൻ പോകാറ്. പിന്നെ പായസവും ആവണം, കാരണം ഗസ്റ്റൊക്കെ വരുമ്പോഴേക്കും നമുക്ക് വേഗം പായസമൊക്കെ ആക്കണമല്ലോ. അപ്പോൾ ഞാൻ വേഗം പാലൊക്കെ റെഡിയാക്കി ഉമ്മച്ചിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മച്ചി വേഗം പായസമൊക്കെ വെക്കുകയാണ് കേട്ടോ. പനിച്ചിട്ട് ആർക്കും ഒരു ബോധമില്ല. എന്നാലും നമുക്ക് പെരുന്നാൾ ഒരു വർഷത്തിൽ എന്താ പറയുക, രണ്ട് പ്രാവശ്യമല്ലേ. അപ്പോൾ നമ്മൾ കിടന്നു പോയാൽ പോയില്ലേ എന്നുള്ള ഇതിലാണ് കേട്ടോ. കുട്ടീസൊന്നും എണീറ്റിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ വേഗം എണീപ്പിച്ച് കുളിപ്പിച്ച്, ആ ഒരു സുന്നത്ത് കിട്ടിയില്ലെങ്കിൽ പിന്നെ പോയില്ലേ. എണീപ്പിച്ച് ഞങ്ങളിതാ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചിക്കൊന്നും തീരെ തല പൊന്തുന്നുണ്ടായിരുന്നില്ല. എന്നാലും വീഡിയോസൊക്കെ എടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇതാ ഞങ്ങൾ വിചാരിച്ചു ഇനി നിസ്കരിക്കാൻ എന്തായാലും അങ്ങോട്ട് പോകാൻ. അങ്ങനെ ഞങ്ങൾ റെഡിയൊക്കെ ആയി നേരെ നിസ്കരിച്ചൊക്കെ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഐസ അടുത്തതും ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു മൂന്നാലെണ്ണം വാങ്ങിയിട്ടുണ്ട്. എനിക്കറിയാലോ ഐസൻ്റെ കളിയൊക്കെ. അങ്ങനെ ദാ ഞങ്ങൾ ഇന്ന് ഫിഷ് ബിരിയാണി ഉണ്ടാക്കാനാട്ടോ. ഒരുപാട് വെച്ച് ഭയങ്കര സെലിബ്രേറ്റ് ചെയ്യാനൊക്കെ വിചാരിച്ചത് നമ്മളെ പനി കൊണ്ടുപോയത് കാരണം കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഓർഡർ കൊടുക്കാത്ത കേട്ടോ, എന്തായാലും വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ നിഷാക്ക പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം പിന്നെ ദാ ഫുഡ് റെഡിയാക്കാനുള്ള പ്രിപ്പറേഷനാണ്. ബിരിയാണീൻ്റെ ആ ഒരു ഇതൊക്കെ നിഷാക്ക തന്നെയാണ് എല്ലാ പെരുന്നാളിനും ബാക്കി പ്രിപ്പറേഷൻസൊക്കെ നിഷാക്ക തന്നെ ചെയ്യാറ്. നമ്മൾ ഉള്ളി തക്കാളിയൊക്കെ അരിഞ്ഞു കൊടുക്കുക, മീനൊക്കെ റെഡിയാക്കി കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുള്ളൂ കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ എന്താണെന്ന് വെച്ചാൽ ഈ കിച്ചണിൽ നിൽക്കുമ്പോൾ തന്നെ ഗസ്റ്റും വരുന്നുണ്ട്, ഗസ്റ്റ് വരുന്നുണ്ട്, ഓൽക്ക് പായസം കൊടുക്കുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ അതാ അടുക്കളയിലെ കാര്യങ്ങളും നടന്നു പോകുന്നുണ്ടെന്നേ ഉള്ളൂ. പിന്നെ റിയാൻ ഇന്നലെ വന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ റിയാനും കുട്ടീസും എല്ലാവരും കൂടി പിന്നെ അതാ കുറച്ച് ബോറടിക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അവർ ക്രോം ബുക്കിൽ കുറച്ച് വീഡിയോസൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ചെറുപയർ പരിപ്പായതുകൊണ്ട് കുട്ടീസൊക്കെ ചിലപ്പോൾ അങ്ങനെ കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് അവർക്ക് അസ്രാപ്പച്ചി കുറച്ച് ഐസ്ക്രീമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവർക്ക് ഐസ്ക്രീമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് പിന്നെ പായസം വരുന്ന ഗസ്റ്റിനൊക്കെ ഒത്തിരി എല്ലാ വീട്ടിലും പായസം ഉണ്ടാകുന്നതിനോണ്ട് അത്രേ കഴിക്കൂ. അപ്പം നമ്മൾ കുറച്ച് കുറച്ചേ കൊടുക്കുന്നുള്ളൂ. പിന്നെ അത് ബിരിയാണീൻ്റെ ഇതൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഭാഗത്ത് പോയി എവിടെയെങ്കിലും ഒന്ന് സൈഡാവാലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം തന്നെ അതിൻ്റെ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞിട്ട് അതിലേക്ക് വെച്ച്, കാരണം ചില ആൾക്കാർ അധികം അവർക്ക് ചിക്കൻ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ പൊതുവേ ചിക്കനും ബീഫൊക്കെ തന്നെയാണ്, നിങ്ങൾക്കറിയാലോ. ഇപ്പം നമ്മൾ ഇപ്രാവശ്യം മീനാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ നമുക്ക് ആ ഒരു ടേസ്റ്റൊന്നും എനിക്കൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പനി കഴിഞ്ഞാൽ നമുക്കൊരു ഭയങ്കര ഒരു ടേസ്റ്റൊന്നും കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ. അപ്പോൾ അതാ നിഷാക്ക ചോറൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ദമ്മൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വയ്ക്ക് അടുക്കളയും ബാക്കിയുള്ള എല്ലാം ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഭാഗത്ത് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിനെ. അങ്ങനെ ചോറൊക്കെ റെഡി ആയി കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ ഇന്ന് 2-3 ആൾക്കാരുണ്ടായിരുന്നു. കാരണം എല്ലാ സ്ഥലത്തും ചിക്കൻ ഉണ്ടായതുകൊണ്ട് കുറച്ച് ഫിഷ് ആയതുകൊണ്ട് ഒരു വെറൈറ്റി അല്ലേ എന്ന് വിചാരിച്ചിട്ട് കഴിക്കുന്നുണ്ടായിരുന്നു. ഇത് നമ്മളിവിടെ ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യുന്ന കേട്ടോ. നമ്മളങ്ങനെ ഫിഷ് ബിരിയാണി ഒന്നും ഉണ്ടാക്കിയില്ല. ബാംഗ്ലൂരായ സമയത്ത് ഒരിക്കലും ഒരു ആഗ്രഹം വന്നിട്ട് കുറച്ച് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് പെരുന്നാളിനൊന്നും നമ്മളിങ്ങനെ ഫിഷ് ബിരിയാണി ഒന്നും ഉണ്ടാക്കാറില്ല. എപ്പോഴും ചിക്കനും ബീഫും അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ നല്ല ദമ്മൊക്കെ ഇട്ട സ്മെല്ലിങ്ങനെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്മെല്ല് കിട്ടാത്ത ആ ഒരു കൊറോണയൊന്നും അല്ലാന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിൽ എന്താ പറയുക, തീയൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ എടുത്ത് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കണം. കാരണം കുറച്ച് സമയം നമ്മൾ ദമ്മിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ വന്ന് പൊട്ടിക്കുമ്പോഴുള്ള ആ ഒരു ടൈമിലുള്ള വീഡിയോ ആണ്. അപ്പോൾ പിന്നെ നമ്മൾ ആ ഒരു വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നപ്പോൾ നേരെ പോയിരുന്നെങ്കിൽ നമുക്ക് വിചാരിച്ച മാതിരിയൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ആ ഒരു സുഖമില്ലാത്തതിൻ്റെ അതിൽ. അപ്പോൾ ഇതാ നമ്മളെ ഫുഡ് എന്നതൊക്കെ തന്നെ ഉള്ളായിരുന്നു. നല്ല ചോറും പിന്നെ അച്ചാറും തൈരും ഒക്കെ കഴിച്ച് കുട്ടീസിനെയൊക്കെ വിളിച്ച് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് സന്തോഷമായിട്ട് കുറച്ചാണെങ്കിൽ കുറച്ച് കഴിച്ചു. അപ്പോൾ വീഡിയോ എത്രയേ ഉള്ളൂ. ടാറ്റാ.